വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ വനിതാ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി കുൽസു നിർവഹിച്ചു. ശക്തരാവുക, സജ്ജരാവുക എന്ന ലക്ഷ്യത്തോടെ നാം മുൻപോട്ട് പോയാൽ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താനാവില്ലെന്ന് വനിതാ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി കുൽസു. വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമുള്ള റൈസ് ആൻഡ് ത്രൈവ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ബാഫക്കി തങ്ങൾ സൗധത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. ത്രിതല പഞ്ചായത്തുകളിൽ വനിതകൾക്ക് 33-ഉം പിന്നീട് 50-ഉം% റിസർവേഷൻ പ്രഖ്യാപിച്ചപ്പോൾ മുസ്ലിം ലീഗ് തകർന്നുവെന്ന വിളംബരം കൂട്ടിയവർ ഇന്ന് മുസ്ലിം ലീഗിന്റെ വനിതകളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തനങ്ങൾ കണ്ട് അസൂയ പൂണ്ട് നിൽക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് വിരലിലെണ്ണാവുന്ന വനിതകൾ മാത്രം കൂടിച്ചേർന്ന് രൂപീകരിച്ച വനിതാ ലീഗ് ഇന്ന് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും വനിതകളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായി മാറിയിരിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് സി സീനത്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, general secretary K T Sahadulla എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി പി സാജിദ, സെക്രട്ടേറിയറ്റ് മെമ്പർ റോഷ്നി ഖാലിദ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, വനിതാ ലീഗ് ജില്ലാ ഭാരവാഹികളായ റംസീന റൌഫ്, കെ എ നാജിയ, സൈനബ കരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്ന വനിതാ ലീഗിന്റെ പദ്ധതിയുടെ ഭാഗമായി നിർധനരായ സ്ത്രീകൾക്ക് തയ്യൽ മെഷീനും ഗ്രൈൻഡറും വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി ഷമീമ ജമാൽ സ്വാഗതവും എം കെ ഷബിദ നന്ദിയും പറഞ്ഞു.